ഏറ്റുമാനൂരിൽ സി ഐ ടി യുവും I N T U സിയും തൊഴിലാളി ദിനത്തിൽ രാഷ്ട്രീയം മറന്ന് തൊഴിലാളികൾ ഒറ്റക്കെട്ടാണെന്ന സന്ദേശം നൽകിയത് ഹൃദയസ്പർശിയായ കാഴ്ചയായി. മുതലാളിത്ത ചൂഷണത്തിനെതിരെ തൊഴിലാളികളുടെ ഐക്യം അനിവാര്യമാണെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്.
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ പ്രസംഗിച്ചുകൊണ്ടിരിക്കെ I N T U സിയുടെ rally C I T U സംഘടിപ്പിച്ച മെയ്ദിന പൊതുസമ്മേളന വേദിയുടെ അരികിലൂടെ കടന്നുപോയപ്പോൾ സി ഐ ടി യു പ്രവർത്തകർ അഭിനന്ദനങ്ങൾ അറിയിച്ചതും I N T U C തൊഴിലാളികൾ തിരിച്ചും അഭിനന്ദനം അറിയിച്ചതും തൊഴിലാളി സംഘടനകൾക്കിടയിൽ സൗഹൃദവും ഐക്യവും നിലനിൽക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. ലോകമെമ്പാടുമുള്ള തൊഴിലാളികളുടെ പോരാട്ടങ്ങളുടെ ഓർമ്മപ്പെടുത്തലാണ് മെയ് ദിനം. എങ്കിലും കേരളത്തിൽ ഇങ്ങനെയൊരു കൂട്ടായ്മ ദൃശ്യമായത് കൂടുതൽ പ്രത്യാശ നൽകുന്നു. രാഷ്ട്രീയം മറന്ന് തൊഴിലാളികളുടെ അവകാശങ്ങൾക്കായി ഒറ്റക്കെട്ടായി പോരാടേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യകതയാണെന്നും ഈ ദൃശ്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു.
സൗഭ്രാതൃപരമായ തൊഴിലാളികളുടെ ഐക്യത്തിന്റെ ഒരു സമയമാണ്. അതുകൊണ്ട് I N T U C ജാഥയിൽ പങ്കെടുക്കുന്ന തൊഴിലാളി സഖാക്കളെയും സി ഐ ടി യുവിന് വേണ്ടി കൈയടിച്ച് നമുക്ക് അഭിവാദ്യം ചെയ്യാം. സി ഐ ടി യുവിന് വേണ്ടി I N T U C തൊഴിലാളികളെ നമുക്ക് അഭിവാദ്യം സ്വീകരിക്കാം. ചോര ചോരയെ തിരിച്ചറിയുന്ന നിമിഷങ്ങളാണിത്. മെയ് മാസം ഇരുപതാം തീയതി നമ്മൾ ഒരുമിച്ച് നരേന്ദ്രമോദി സർക്കാരിനെതിരായ ദേശീയ പോരാട്ടത്തിലേക്കാണ് സി ഐ ടിയും I N T U സിയും എ I T U സിയും ഉൾപ്പെടെയുള്ള തൊഴിലാളി പ്രസ്ഥാനങ്ങളെല്ലാം ചേർന്നുകൊണ്ട് ഉജ്ജ്വലമായ ഒരു പോരാട്ടം ഇന്ത്യ രാജ്യത്ത് തൊഴിലാളി ഒന്നാണ് എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
I four U news, Ettumanoor.